ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ ആരാധന.
Hallelujah, hallelujah.
hallelujah, Hallelujah.
നമുക്ക് ജപമാല രാജ്ഞി എന്ന ഈ ശുശ്രൂഷയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഒരു വചനത്തിൻ്റെ അഭിഷേകം ഇന്ന് നമ്മുടെ മേൽ കടന്നു വരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം നൂറ്റി മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് വചനങ്ങൾ. എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹങ്ങളൊന്നും മറക്കരുത്. അവിടുന്ന് നിൻ്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിൻ്റെ രോഗങ്ങൾ സുഖമാക്കുന്നു. വചനം പറയുകയാണ്, എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ പുകഴ്ത്തുക, അവിടുത്തെ നാമത്തെ വാഴ്ത്തുക. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമ്മ സ്തോത്രഗീതം, പരിശുദ്ധമ്മ ജീവിതത്തിൽ വാൾ കടക്കും എന്ന് കേട്ടപ്പോൾ, പരിശുദ്ധമ്മ ഒരു മരണവാർത്ത കേട്ടപ്പോൾ അതിനെ മംഗളമാക്കിയത് സ്തുതിച്ചുകൊണ്ടാണ്, അതിനെ അനുഗ്രഹമാക്കിയത് ദൈവത്തെ ആരാധിച്ചുകൊണ്ടാണ്. ദൈവത്തെ ആരാധിക്കാൻ പരിശുദ്ധമ്മ നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ഒരു കൃപ നിറയാൻ, ഈ സ്തുതിപ്പിൻ്റെ ഈ സ്തുതിപ്പിൻ്റെ ഒരു കൃപ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിറയാൻ ആഗ്രഹിച്ച് നമുക്ക് ഈ മണിക്കൂറിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ വേദനകളിലും എല്ലാ രോഗങ്ങളിലും എല്ലാ പ്രതികൂലങ്ങളിൽ നിന്ന് ദൈവത്തെ ആരാധിക്കാനും മഹത്വപ്പെടുത്താനും കൃപ നൽകണമേ. പ്രാർത്ഥിക്കാം.
വചനം വിശ്വസിക്കുന്നവരുടെ അമ്മയാണു മറിയം, വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്നു കേട്ടു മറിയം. വചനം വിശ്വസിക്കുന്നവരുടെ അമ്മയാണു മറിയം, വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്നു കേട്ടു മറിയം.
പരിശുദ്ധമ്മേ, വിശ്വാസമെന്ന കൃപയിൽ ഞങ്ങൾ വളർത്തണമേ. ഞങ്ങളെ ഓരോരുത്തരെയും ഭാഗ്യപ്പെട്ടവരാക്കി മാറ്റാൻ അമ്മേ പ്രാർത്ഥിക്കണമേ.
തലമുറകളിൽ ഭാഗ്യവതി ആർത്തുപാടി മറിയം, തലമുറകളിൽ ഭാഗ്യവതി ആർത്തുപാടി മറിയം. ശക്തനായവൻ തന്നിൽ ചെയ്തത് ഓർത്തുപാടി മറിയം, ശക്തനായവൻ തന്നിൽ ചെയ്തത് ഓർത്തുപാടി മറിയം. എൻ്റെ ആത്മം കർത്താവിനെ വാഴ്ത്തി പാടുന്നു, എൻ്റെ ചിത്തം ദൈവത്തിൻ രക്ഷയെ കാണുന്നു. എൻ്റെ ആത്മം കർത്താവിനെ വാഴ്ത്തിപ്പാടുന്നു. എൻ്റെ ചിത്തം ദൈവത്തിൻ രക്ഷയെ കാണുന്നു. ഭുജം കൊണ്ടു ശക്തി കാട്ടും, അഹങ്കാരിയെ ചിതറിക്കും, എളിയവരെ തോളിലേറ്റും. ദൈവത്തെ കൺകൊണ്ടു പാടി മറിയം, ദൈവത്തെ കൺകണ്ടു പാടി മറിയം. അമ്മേ മേരി മാതേ നിന്റെ മക്കളെല്ലാരും അണിയണിയായി എന്നു നിന്റെ പുത്രനെ വാഴ്ത്തുന്നു. അമ്മേ മേരി മാതേ നിന്റെ മക്കളെല്ലാരും അണിയണിയായി നിന്നു നിന്റെ പുത്രനെ വാഴ്ത്തിടുന്നു. ഹാലേലൂയാ, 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 ഹാലേലൂയാ.
പ്രാർത്ഥിക്കാം നമുക്ക്. എല്ലാവരിലേക്കും സ്തുതിപ്പിൻ്റെ അഭിഷേകം കടന്നു വരട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ആരാധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഹൃദയത്തിൽ നിന്ന് ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ, ദൈവമേ, പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവ്, പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ പരിശുദ്ധാത്മശക്തി ഞങ്ങളെല്ലാവരിലും നിറയട്ടെ പരിശുദ്ധമ്മേ. Hallelujah, hallelujah.
Hallelujah, hallelujah.
പ്രിയപ്പെട്ടവരെ, വചനം പറയുകയാണ്, മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം പരിശുദ്ധാത്മാവ് വരും. പരിശുദ്ധാത്മാവുള്ള ജീവിതം. പരിശുദ്ധാത്മാവുള്ള ജീവിതത്തിൻ്റെ പ്രത്യേകത എന്ത്? പരിശുദ്ധമ്മ എന്താ ചെയ്തത്? പരിശുദ്ധമ്മ കേട്ട വാർത്ത എന്താ? പരിശുദ്ധമ്മ കേട്ട വാർത്ത ഹൃദയത്തിലൂടെ വാൾ കടക്കും. പരിശുദ്ധമ്മ കേട്ട വാർത്ത എന്താ? നീ വിവാഹത്തിന് മുമ്പ് ഗർഭം ധരിക്കും. വിവാഹത്തിന് മുമ്പ് ഗർഭം ധരിച്ചാൽ ആ അന്നത്തെ നിയമം അനുസരിച്ച് അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം. കേട്ട വാർത്ത എന്താ? കേട്ട വാർത്ത മരണവാർത്തയാണ്. വിവാഹത്തിന് മുമ്പ് നീ ഗർഭം ധരിക്കും. വിവാഹത്തിന് മുമ്പ് എങ്ങാനും ഒരു പെൺകുട്ടി ഗർഭം ധരിച്ചാൽ അവളെ കല്ലെറിയണം, കല്ലെറിഞ്ഞ് കൊല്ലണം എന്ന നിയമം.
എന്നാൽ ആ മരണവാർത്തയെ ഇന്ന് നമ്മൾ വിളിക്കുന്നത് മംഗളവാർത്തയെന്നാണ്. ആ മരണവാർത്തയെ നമ്മളിന്ന് ധ്യാനിക്കുന്നത് സന്തോഷത്തിൻ്റെ രഹസ്യത്തിലും സന്തോഷത്തിൻ്റെ വാർത്തയുമായിട്ടാണ്. അതിൻ്റെ കാരണം അതിൻ്റെ കാരണം ഒന്നേയുള്ളൂ, അവൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായിരുന്നു. അതിൻ്റെ കാരണം ഒന്നേയുള്ളൂ, പരിശുദ്ധാത്മാവ് നിറഞ്ഞ ജീവിതത്തിൻ്റെ അടയാളം എന്താ? അവൾ ദൈവത്തെ സ്തുതിക്കുന്നു. മറിയത്തിൻ്റെ സ്തോത്രഗീതം, മറിയത്തിൻ്റെ സ്തോത്രഗീതമാണ് പിന്നെ നമ്മൾ വായിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം അനുസരിച്ച് ഇതാ മംഗളവാർത്ത. ഞാൻ പറഞ്ഞു മംഗളവാർത്ത, നമുക്കിന്ന് മംഗളമെന്ന് പറയാം. അത് അന്ന് കേട്ട അതന്ന് കേട്ട മറിയത്തിന് അത്ര മംഗളമല്ല. എന്നാൽ അതിനുശേഷം അതിനുശേഷം മറിയം ദൈവത്തെ, മറിയത്തിൻ്റെ സ്തോത്രഗീതം, മറിയം ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവുള്ള ജീവിതത്തിൻ്റെ പ്രത്യേകത ഏത് സാഹചര്യത്തിലും ദൈവത്തെ സ്തുതിക്കും. ഏത് സാഹചര്യത്തിലും ദൈവത്തെ സ്തുതിക്കാൻ പറ്റും. അതാണ് നമ്മൾ സങ്കീർത്തനത്തിൽ പറഞ്ഞു, എൻ്റെ ചിത്തം എൻ്റെ കർത്താവിൽ ആനന്ദിക്കുന്നു, എൻ്റെ ചിത്തം എൻ്റെ കർത്താവിൽ ആനന്ദിക്കുന്നു. എപ്പോഴാണ്? നമുക്കറിയാം, ശിഷ്യന്മാർ ശിഷ്യന്മാർ യേശുവിൻ്റെ കുരിശുമരണം കണ്ടു. പന്ത്രണ്ട് ശിഷ്യന്മാർ ചെതറിപ്പോയി, സഭ ചെതറിപ്പോയി. യേശുവിൻ്റെ കുരിശുമരണത്തിൻ്റെ മുമ്പിൽ സഭ ചെതറിപ്പോയി. ആ ചിതറിപ്പോയ സഭ, ലൂക്കായുടെ സുവിശേഷം ഒന്ന് പഠിച്ചേ. ലൂക്കായുടെ സുവിശേഷം പെട്ടെന്ന് ഇരുപത്തിനാലാം അധ്യായം. രണ്ട് ശിഷ്യന്മാർ ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോകുന്നു. യേശു അവരുടെ അടുത്തെത്തി. അവർ തർക്കിക്കുകയും വാദിക്കുകയും ചെയ്തപ്പോൾ യേശു അവരുടെ കൂടെ നടന്നു. ലൂക്ക ഇരുപത്തിനാല്. അപ്പോൾ വചനം പറയുന്നു, അവനെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. വചനം പറയുന്നു, അവരുടെ ഹൃദയം മന്ദീഭവിച്ചിരുന്നു, അവരുടെ മുഖം വാടിയിരുന്നു. അപ്പോൾ ഓർക്കുക, അവർ പോവുകയാണ്. അപ്പം എന്ത് ചെയ്തു ഈശോ? ഈശോ അവരോടൊപ്പം നടന്നു. ഒന്ന്, ഈശോ അവർക്ക് വചനത്തെ കൊടുത്തു. ഈശോ വചനത്തെ കൊടുത്തു. വചനം പറയുന്നുണ്ട്, വിശുദ്ധ ലിഖിതം ഗ്രഹിക്കുവാൻ പാകത്തിന് അവൻ അവരുടെ ഹൃദയത്തെ തുറന്നു. അവൻ വിശുദ്ധ ലിഖിതങ്ങൾ വ്യാഖ്യാനിച്ചുകൊണ്ട് സംസാരിച്ചിരുന്നപ്പോൾ നമ്മളുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ? യേശു വചനത്തെ കൊടുത്തു. രണ്ട്, യേശു എന്ത് ചെയ്തു? രണ്ട്, യേശു ചെയ്തത് ലൂക്ക ഇരുപത്തിനാല് മുപ്പത്, അവരോടൊപ്പം ഭക്ഷണത്തിലിരിക്കുമ്പോൾ അവൻ അപ്പം എടുത്ത് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണുകൾ, മൂടപ്പെട്ട കണ്ണ് തുറക്കപ്പെട്ടു. മന്ദീഭവിച്ച ഹൃദയം ജ്വലിച്ചു. കണ്ടോ, മന്ദീഭവിച്ച ഹൃദയം ജ്വലിച്ചു. തീർന്നില്ല. ഇനി എന്ത് മൂന്ന് കൊടുത്തു? മൂന്നാമത് എന്ത് കൊടുത്തു? ലൂക്കാ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം കഴിഞ്ഞ് പിന്നെ ലൂക്ക എഴുതുന്ന പുസ്തകം ഏതാ? ലൂക്ക എഴുതുന്ന പുസ്തകം അപ്പസ്തോല പ്രവർത്തനം. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം പതിനാല് എന്താ? അവരെ യേശു കൊണ്ടുപോയി ഇരുത്തുന്നത്, ഉദ്ധാനം ചെയ്ത യേശു അവരെ കൊണ്ടുപോയി ഇരുത്തുന്നത് തൻ്റെ അമ്മയോടൊപ്പം. കണ്ടോ, ഒന്ന് പതിനാല്, അപ്പസ്തോല പ്രവർത്തനം ഒന്ന് പതിനാല്, അവരമ്മയോടൊപ്പം പ്രാർത്ഥിക്കുക. ജപമാല അമ്മയോടൊപ്പം പ്രാർത്ഥിക്കുന്നു. എന്ത് വന്നു? അമ്മയോടൊപ്പം പ്രാർത്ഥിച്ചു. രണ്ടാം അധ്യായം എന്താ? പരിശുദ്ധാത്മാവ് വന്നു.
കണ്ടോ, അമ്മയോടൊപ്പം പ്രാർത്ഥിച്ചു, അമ്മയോടൊപ്പം പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവ് വന്നു, പരിശുദ്ധാത്മാവ് വന്നു. അപ്പോൾ അമ്മയോടൊപ്പം പ്രാർത്ഥിച്ചു, അവരുടെ അമ്മയോടൊപ്പം പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവ് വന്നു. പരിശുദ്ധാത്മാവ് വന്ന ജീവിതത്തിൻ്റെ പ്രത്യേകത എന്താ? പരാതികളില്ല. പരാതികളില്ലാത്ത ജീവിതമാണ് പരിശുദ്ധാത്മാവുള്ള ജീവിതത്തിൻ്റെ പ്രത്യേകത. പരാതികളില്ല. പ്രിയപ്പെട്ടവരെ, അപ്പോൾ സ്തുതിപ്പിൻ്റെ ജീവിതം നയിക്കാൻ, പരിശുദ്ധാത്മാവുള്ള ജീവിതം നയിക്കാൻ ഏറ്റവും ജീവിതത്തിലെ മരണവാർത്തയെ മംഗളവാർത്തയാക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ജപമാലയോട് ചേർന്ന് പ്രാർത്ഥിക്കുക. ജപമാല ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന്, നമുക്കറിയാം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ സന്തോഷം, ആ മഹത്വം, ആ കൃപ നിറയും. ഹാലേലൂയ, ഹാലേലൂയ. ഒരു സഹോദരി കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു സംഭവം, അവർ ധ്യാനിക്കാൻ വന്നിരിക്കുക, ഒരു ഇംഗ്ലീഷ് പ്രോഗ്രാം അതിന് വന്നിരിക്കുക, English one day convention Coimbatore നടക്കുമ്പോൾ അതിന് വന്നതാണ്. അപ്പോൾ അവരെ എനിക്കറിയാം, അവർ വരാറുണ്ട്. അന്ന് വന്നപ്പോൾ അവരുടെ കൂട്ടത്തിൽ മൂന്ന് കുഞ്ഞുങ്ങൾ, മൂന്ന് കുട്ടികൾ, ഒരേ ഉടുപ്പിട്ട മൂന്ന് കുട്ടികൾ ഓടിക്കളിക്കുക. അപ്പോൾ ഇവർ എൻ്റെ അടുത്ത് വന്നു, അച്ഛാ ഇതാണ് ഞാൻ പറയാറുള്ള മൂന്ന് കുട്ടികൾ. അപ്പോൾ അവരുടെ മകൾക്ക് ഒരു പ്രസവത്തിൽ മൂന്ന് കുട്ടികളാണ്. അപ്പം ഈ മൂന്ന് കുട്ടികളെയുമായിട്ട് അവർ വന്നിരിക്കുകയാണ് ശുശ്രൂഷയ്ക്ക്. ഇവരെൻ്റെ അടുത്ത് കുട്ടികളെ കൊണ്ടുവന്നു. അപ്പോൾ ആ അമ്മ, അവരുടെ മകളുടെ കുട്ടികളാണത്, അമ്മ പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ എൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു, ഒരു വർഷമായി, രണ്ട് വർഷമായി, മൂന്ന് വർഷമായി, കുട്ടികളില്ല. കുട്ടികളില്ല എന്ന വാർത്ത പല ഡോക്ടേഴ്സിനെ കാണിച്ചു. ഡോക്ടേഴ്സ് പറഞ്ഞ ഒരു കാര്യം, ഇത് അസാധ്യമാണ്. മെഡിസിൻ, പല മെഡിസിൻ, പല ഡോക്ടേഴ്സ്, പല പരിശോധന, പല ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അച്ഛാ ഞങ്ങൾക്കൊരു വചനം കിട്ടി, ഞങ്ങൾക്കൊരു വചനം കിട്ടി. ആ വചനം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആ വചനം, അവർക്കന്ന് കിട്ടിയ വചനം, അവരെന്നോട് പറഞ്ഞ വചനം, പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് ഇരുപത്താറ്. ഈ വചനമാണ് അവർക്ക് കിട്ടിയത്. നമുക്കെല്ലാവർക്കും പരിചയമുള്ള വചനമാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ നിങ്ങളുടെ ഭക്ഷണവും പാനീയവും ആശീർവദിക്കും, നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യും, ഗർഭഛിദ്രമോ വന്ധ്യതയോ നാട്ടിൽ ഉണ്ടാവുകയില്ല, നിനക്ക് ഞാൻ ദീർഘായുസ് നൽകും. ഈ വചനമാണ് അവർക്ക് കിട്ടിയത്. ഈ വചനം മകൾക്ക് കൊടുത്തു. ഈ വചനം അവരുടെ വീട് മുഴുവൻ എഴുതി വെച്ചു. ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചു. ആ വചനം എന്താ? ആ വചനം ഒരൊറ്റ കാര്യമേ പറയുന്നുള്ളൂ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ആരാധിക്കണം, നിങ്ങൾ സ്തുതിക്കണം, നിങ്ങൾ ആരാധിക്കണം, നിങ്ങളുടെ രോഗങ്ങൾ മാറും, നിങ്ങളുടെ ഭക്ഷണങ്ങൾ പാനീയങ്ങൾ അനുഗ്രഹിക്കപ്പെടും, വന്ധ്യത ഉണ്ടാവുകയില്ല.
വന്ധ്യതയാണ് തൻ്റെ മകൾക്ക് എന്ന് കേട്ടപ്പോൾ അവർക്ക് അതിന് കിട്ടിയ സൊല്യൂഷൻ ഇതാണ്. ആ സൊല്യൂഷനിൽ ഒരു കാര്യം പറയുന്നുള്ളൂ: നിങ്ങളുടെ ഭക്ഷണം അനുഗ്രഹിക്കപ്പെടാൻ, രോഗം മാറാൻ, വന്ധ്യത മാറാൻ, ഗർഭഛിദ്രം മാറാൻ ഒരു വചനമേ പറയുന്നുള്ളൂ. എന്താ വചനം? ആരാധിക്കണം. നിങ്ങൾ ആരാധിക്കണം, നിങ്ങൾ സ്തുതിക്കണം, നിങ്ങൾ ദൈവത്തെ ആരാധിക്കണം. കണ്ടോ, പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം. പരിശുദ്ധ അമ്മ ആരാധിക്കുക. എൻ്റെ എൻ്റെ ഉള്ളം എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ആരാധിക്കുക, ആരാധിക്കുക. അപ്പോൾ ആരാധിച്ചു. അവിടെ അവർ പറയുക, അച്ഛാ ഞങ്ങൾക്ക് കിട്ടിയ വചനം ഇതാ, ഞങ്ങൾക്ക് കിട്ടിയ വചനം. അങ്ങനെ എട്ട് വർഷങ്ങൾക്ക് ശേഷം, നീണ്ട നാളുകൾ ആ വചനം വെച്ച് പ്രാർത്ഥിച്ചു. എട്ട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ മകള് ഗർഭിണിയായി. ഒരു പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ. ആ കുട്ടികളെയുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ പല ഡോക്ടേഴ്സിൽ നിന്ന്, പലയിടങ്ങളിൽ നിന്ന് ഇവർ കേട്ട വാർത്ത എന്താ? ഇവർ കേട്ട വാർത്ത, നിങ്ങളുടെ മകൾക്ക് കുട്ടികൾ ഉണ്ടാകില്ല എന്ന വാർത്ത. അങ്ങേയറ്റം വേദന. ഞങ്ങൾ വേദനയിലൂടെ പോയി, ഞങ്ങളുടെ കുടുംബം വേദനയിലൂടെ പോയി. ഞങ്ങളുടെ മോൾ അത്രയും പ്രാർത്ഥിക്കുന്നതായിരുന്നു, അവൾ വേദനയിലൂടെ പോയി. പക്ഷേ ഓർക്കുക, എല്ലാ വേദനിപ്പിക്കുന്ന വാർത്തകളും മംഗളകരമാകും. എല്ലാ വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളും മംഗളമായിട്ട് മാറും. നീ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, നീ ജപമാല ചെല്ലുമ്പോൾ ഈ കൃപയാണ് വരുന്നത്. ഈ കൃപയാണ് ജീവിതത്തിലേക്ക് വരുന്നത്. ഈ കൃപയാണ് വരുന്നത് ഏത് പ്രതിസന്ധിയിലും ദൈവത്തെ ആരാധിക്കാൻ, ഏത് പ്രതിസന്ധിയിലും ദൈവത്തെ സ്തുതിക്കാൻ. കാരണം നീ പ്രാർത്ഥിക്കുന്നത് നീ പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളോട് ചേർന്നാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞവളോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് എന്ത് വരുന്നത്? പന്തക്കുസ്ത വരുന്നത്. പന്തക്കുസ്ത വരുമ്പോഴാണ് കൈവലങ്ങുകൾ കയ്യിൽ കിടക്കുമ്പോഴും വിലങ്ങുകൾ കയ്യിൽ കിടക്കുമ്പോഴും ദൈവത്തെ സ്തുതിക്കാൻ പറ്റുന്ന അഭിഷേകം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ, പ്രതിസന്ധിയുടെ തടവറ, ജയിലിൻ്റെ അഴികൾക്ക് പിന്നിൽ കിടക്കുമ്പോഴും മുന്നിൽ അഴികൾ നിൽക്കുമ്പോഴും കൈകളിൽ വിലങ്ങ് കിടക്കുമ്പോഴും കാലിൽ ചങ്ങലയുടെ കിലുക്കം കേൾക്കുമ്പോഴും നിനക്ക് സ്തുതിക്കാൻ പറ്റുന്ന അഭിഷേകം കിട്ടണമെങ്കിൽ നീ ദൈവത്തെ സ്തുതിക്കുക, നീ പരിശുദ്ധാത്മാവിൽ നിറയുക. അപ്പോൾ ജപമാല നമ്മൾ ചൊല്ലുമ്പോൾ, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ നമ്മിൽ ഈ സ്തുതിപ്പിൻ്റെ അഭിഷേകം, ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, അത് പരിശുദ്ധാത്മാവുണ്ട് എന്നതിൻ്റെ തെളിവ് ആ വ്യക്തിക്ക് ഏത് സാഹചര്യത്തിലും ദൈവത്തെ സ്തുതിക്കാൻ പറ്റും. അതുകൊണ്ട് ഓർക്കുക, പരിശുദ്ധാത്മാവുള്ള സഭയുടെ പ്രത്യേകത എന്താ? പരിശുദ്ധാത്മാവുള്ള സഭയുടെ പ്രത്യേകത, ഏത് പ്രതിസന്ധിയിലും ദൈവത്തെ സ്തുതിക്കും, ഏത് പ്രതിസന്ധിയിലും ദൈവത്തെ ആരാധിക്കും, ഏത് പ്രതിസന്ധിയിലും ദൈവത്തെ മഹത്വപ്പെടുത്തും. അതാണ് ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ ഡിവൈനിലും പൊട്ടയിലുമൊക്കെ പനക്കിലച്ചനും നായിക്കുമ്പോഴും പറയും, സ്തുതിപ്പിൻ്റെ ക്ലാസ് എപ്പോഴാണ്? അപ്പം നമ്മൾ ചിന്തിക്കും അത് ഹല്ലേലൂയ പറയാനുള്ള ക്ലാസ്സാണ്. അല്ല, വേദനയിൽ സ്തുതിക്കണം, വേദനയിൽ ഹല്ലേലൂയ പറയണം എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും. ഇപ്പം ഞാനൊക്കെ ആദ്യം ചിന്തിച്ചിട്ടുണ്ട്, സ്തുതി സ്തുതിപ്പിൻ്റെ ക്ലാസ്, അപ്പോൾ കൺവെൻഷനൊക്കെ ഈ ടോപ്പിക് ഇടാൻ നേരത്ത്, വിഷയം ഇടാൻ നേരത്ത് നായിക്കമ്മ പറയും സ്തുതിപ്പിൻ്റെ ക്ലാസ്. അപ്പം നമ്മൾ ഓർക്കും ഇത്രയും നാളായിട്ട് ആൾക്കാർ സ്തുതിച്ചു, ഇനി പ്രത്യേകിച്ച് ക്ലാസ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അതായിരുന്നു നമ്മുടെ ആദ്യ ചിന്ത. പിന്നീടാണ് നമുക്ക് മനസ്സിലായത് അതൊരു ചിന്തയല്ല, അതാണ് പരിശുദ്ധാത്മാവുള്ളതിൻ്റെ തെളിവ്. ഏത് പ്രതിസന്ധികളിലും അവന് സ്തുതിക്കാൻ പറ്റുന്നു. പരാതികളില്ലാത്ത ജീവിതം, അതാണ് സ്തുതിപ്പിൻ്റെ ജീവിതം. പരാതികളില്ല. അതിന് പരിശുദ്ധ അമ്മയേക്കാൾ മറ്റേതൊരു ജീവിതമുള്ളത്? ഒരു പരാതിയുമില്ല. ഹൃദയത്തിലൂടെ വാൾ കിടക്കുമെന്ന് പറയുമ്പോൾ, ഈജിപ്തിലേക്ക് പലായനം ചെയ്യേണ്ടി വരുമ്പോൾ, മകന് പ്രസവിക്കാൻ കാലിത്തൊഴുത്ത് കിട്ടുമ്പോൾ, മകൻ്റെ കുരിശിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, മകൻ ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനെന്ന് നാട്ടുകാർ പറയുമ്പോൾ, എവിടെയാണ് എവിടെയാണ് അവളുടെ ജീവിതത്തിൽ സന്തോഷിക്കാനൊരിടം? അല്ലേ? കെ പി അപ്പൻ എന്ന എന്ന ഒരു ഹൈന്ദവ എഴുത്തുകാരൻ മനോഹരമായിട്ട് പറയുന്നുണ്ടല്ലോ, മനോഹരമായിട്ട് പറയുന്നുണ്ടല്ലോ, അമ്മേ നിന്നെ നോക്കിയിട്ട് എവിടെയാണ് സന്തോഷമെന്ന് പറയാൻ പറ്റുന്നത്? എന്നാൽ നിന്റെ ജീവിതം മധുരമീ ജീവിതം എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, നീ എല്ലാം മധുരമാക്കി. നിന്റെ ജീവിതത്തിൽ വന്നത് മുഴുവനും കൈപ്പേറിയ അനുഭവങ്ങൾ, നിന്റെ ജീവിതത്തിൽ വന്നത് മുഴുവനും പ്രതികൂലങ്ങൾ, നിന്റെ ജീവിതത്തിൽ വന്നത് മുഴുവനും പ്രതിസന്ധികൾ. പരിശുദ്ധമ്മേ, എന്നിട്ടും നീ ജീവിതത്തെ മധുരമാക്കി മാറ്റി. പ്രിയപ്പെട്ടവരെ, ആ ജീവിതത്തെ മധുരമാക്കി മാറ്റാൻ നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജപമാലയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ജീവിതത്തെ മധുരമാക്കി മാറ്റാൻ ഏറ്റവും വലിയ അനുഗ്രഹം എന്നത്, ഏറ്റവും വലിയ കൃപ എന്നത് പരിശുദ്ധാത്മാവുണ്ട് എന്നതിന് തെളിവെന്തെന്നറിയാവോ? പരിശുദ്ധാത്മാവുണ്ട് എന്നതിൻ്റെ തെളിവ് ആ വ്യക്തി ആ വ്യക്തി ദൈവത്തെ സ്തുതിക്കും. സ്തുതിക്കുമ്പോൾ തിന്മ വിട്ടുപോകും. തിൻ സ്തുതിക്കുമ്പോൾ വലിയൊരു അഭിഷേകം കടന്നു വരും. ഒരു വലിയ ഉദാഹരണം ഒരു വലിയ ഉദാഹരണം നമ്മൾ കാണുന്നത് ഫസ്റ്റ് സാമുവേൽ ഒന്ന് സാമുവേൽ പതിനാറാം അധ്യായം, ഒന്ന് സാമുവേൽ പതിനാറ് പന്ത്രണ്ട് മുതലുള്ള വചനങ്ങൾ ഇങ്ങനെയാണ് നമ്മളോട് പറയുന്നത്. അവിടെ വചനത്തിൽ ഇങ്ങനെയാണ്, ഞാൻ ഈ അതിൻ്റെ രണ്ടാം ഭാഗം തൊട്ട് വായിക്കാം. വായിക്കുന്ന സാമുവേൽ അവനെ സഹോദരന്മാരുടെ മുമ്പിൽ വച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. പന്ത്രണ്ടാമത്തെ വചനത്തിൻ്റെ അവസാനം പതിമൂന്ന്, ആ അഭിഷേകം ചെയ്തുടനെ അന്നു മുതൽ കർത്താവിൻ്റെ ആത്മാവ് ദാവീദിൻ്റെ മേൽ ശക്തമായി ആവസിച്ചു. അപ്പോൾ ദാവീദിൻ്റെ മേൽ സാമുവേൽ അഭിഷേകം ചെയ്തപ്പോൾ പരിശുദ്ധാത്മാവ് വന്നു. പരിശുദ്ധാത്മാവ് വന്നപ്പോൾ ഒരു കാര്യം സംഭവിച്ചു. അടുത്ത വചനം പതിനാലാമത്തെ വചനം, കർത്താവിൻ്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി, സാവൂളിൻ്റെ മേൽ ഒരു തിന്മയുടെ ആത്മാവ് വന്നു. ശ്രദ്ധിക്കുക, സാമുവേൽ ദാവീദിനെ അഭിഷേകം ചെയ്യുന്നു. അപ്പോൾ ദാവീദിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. പരിശുദ്ധാത്മാവ് ദാവീദിൻ്റെ മേൽ വന്നപ്പോൾ മറ്റൊരു കാര്യം സംഭവിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന്, ദൈവത്തിൻ്റെ ഹിതത്തിന്, ദൈവത്തിൻ്റെ തീരുമാനത്തിന് വിപരീതമായി പ്രവർത്തിച്ച സാവൂളിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വിട്ടുപോയി. ഒരു തിന്മയുടെ ആത്മാവ് സാവൂളിൽ വന്നു. അപ്പൊ സാവൂളിൽ തിന്മയുടെ ആത്മാവ് വന്നപ്പോൾ ദാവീദ് എന്ത് ചെയ്തു? ഇരുപത്തിമൂന്നാമത്തെ വചനം ഇതാ, സാവൂളിൽ തിന്മയുടെ ആത്മാവ് വന്നപ്പോൾ ദാവീദ് കിന്നരം വായിക്കും. അതുവഴി അവൻ ആശ്വാസവും സുഖവും ലഭിക്കുകയും ദുരാത്മാവ് സാവൂളിനെ വിട്ടുപോവുകയും ചെയ്തു. അപ്പോൾ പരിശുദ്ധാത്മാവുള്ള ദാവീദ് സാവൂളിൽ ദുരാത്മാവ് വരുമ്പോൾ എന്ത് ചെയ്യും? കിന്നരം വായിക്കും. കിന്നരം വായിക്കും എന്നതിനർത്ഥം ദൈവത്തെ സ്തുതിക്കും, പാട്ടുപാടും, കിന്നരം വായിക്കും. That is an instrument. അതൊരു പാട്ടുപാടുന്ന അല്ലെങ്കിൽ വാദ്യോപകരണമാണ്. കിന്നരം വായിക്കും. കിന്നരം വായിക്കുന്നതിനർത്ഥം പാട്ടുപാടും, സ്തുതിക്കും, ദൈവത്തെ ആരാധിക്കും. ആര്? ദാവീദ്. ദാവീദ് ദൈവത്തെ ആരാധിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇഫക്റ്റ് എഫക്റ്റ് എന്താ? സാവൂളിൻ്റെ മേൽ നിന്ന് ദുരാത്മാവ് വിട്ടുപോവുകയും സാവൂളിന് ആശ്വാസം കിട്ടുകയും ചെയ്യും. അപ്പോൾ പരിശുദ്ധ അമ്മ ഇതാ ദൈവത്തെ സ്തുതിക്കുന്നു. പരിശുദ്ധ അമ്മയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു. പരിശുദ്ധാത്മാവുള്ളവർ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താ? ദുരാത്മാവ് വിട്ടുപോകും. ഇതാണ് പഠിക്കേണ്ടത്. ഇതാണ് പഠിക്കേണ്ട ഒരു കാര്യം. ഇല്ലെങ്കിൽ ദുരാത്മാവ് ഷെയർ ചെയ്യുന്നവരായിട്ട് നമ്മൾ മാറും. ഉദാഹരണം, ഒരു ഭർത്താവ് മദ്യപിക്കുന്നു. കുറേ പ്രാർത്ഥിച്ചു, ഭാര്യ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ പിന്നെ പറയുന്നത് മുഴുവനും സങ്കടം, പരാതി, പരിഭവം, കുറ്റം, നാശം വന്നിരിക്കുന്നു, ഇന്നും ഇങ്ങനെ തന്നെ. ഇത് പറയുമ്പോൾ ഈ ഭർത്താവിൽ വന്ന മദ്യപാനത്തിൻ്റെ ദുരാത്മാവ് ഷെയർ ചെയ്യുന്ന കുറ്റം പറച്ചിൽ വഴി, പരാതി പറച്ചിൽ വഴി അത് ഷെയർ ചെയ്യുന്ന ദുരാത്മാവ്, കുറ്റം പറയുന്ന, പരാതി പറയുന്ന ആ ദുരാത്മാവിനെ ഷെയർ ചെയ്യും. ഇതാണ് സംഭവിക്കുന്നത്. നമ്മളുടെ ചുറ്റുമുള്ളവരുടെ ഒരു പ്രശ്നം കാണുമ്പോൾ ദാവീദ് ദാവീദ് പരിശുദ്ധാത്മാവ് വന്നു, അപ്പോൾ സാവൂളിൽ ദുരാത്മാവ് വന്നു. ദാവീദ് എന്താ ചെയ്യേണ്ടത്? ആ ആ മനുഷ്യൻ അവൻ അവൻ അനുസരിക്കാതെ നിന്നുകൊണ്ട് അവനിൽ ദുരാത്മാവ് വന്നു, അവന് ദുരാത്മാവുണ്ട്. ഇങ്ങനെ ദാവീദിനെ കുറ്റ ദാവീദ് സാവൂളിനെ കുറ്റപ്പെടുത്തിയിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചാനേ? ആ ദുരാത്മാവ് അറിയാതെ ദാവീദിൻ്റെ ഉള്ളിലേക്കും കയറിയാനെ. ദാവീദ് എന്ത് ചെയ്തു? ദാവീദ് ഒറ്റക്കാര്യം ചെയ്തു. ദാവീദ് ദൈവത്തെ സ്തുതിച്ചു. അപ്പോൾ സാവൂളിൽ നിന്ന് ദുരാത്മാവ് വിട്ടുപോയി. ഞാൻ എന്തിനാ ഇത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അനുദിന ജീവിതത്തിൽ പരാതികൾ, പരിഭവങ്ങൾ, കുറ്റം പറയൽ, ഇത് ഇത് മാറണം. ഇത് മാറിയിട്ട് സ്തുതിപ്പിൻ്റെ കൃപ വന്നാൽ അതാണ് പരിശുദ്ധാത്മാവുള്ളതിൻ്റെ തെളിവ്. പരിശുദ്ധാത്മാവുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ആ വ്യക്തി ഏത് സാഹചര്യത്തിലും ഏത് പ്രതികൂലങ്ങളിലും ദൈവത്തെ സ്തുതിക്കുന്ന വ്യക്തിയായിട്ട് മാറും. നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ശുഭകരമല്ലാത്ത വാർത്തകൾ, നമ്മുടെ ജീവിതത്തിൽ മംഗളകരമല്ലാത്ത വാർത്തകൾ, നമ്മുടെ ജീവിതത്തിൽ ദുഃഖിപ്പിക്കുന്ന സാഹചര്യങ്ങൾ എല്ലാം ഉണ്ടാകും. പക്ഷേ ആ ദുഃഖിപ്പിക്കുന്ന സാഹചര്യങ്ങളിൽ, ആ ദുഃഖിപ്പിക്കുന്ന പ്രശ്നങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട്, ആ പ്രതിസന്ധികളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാനുള്ള കൃപ, നമുക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയ വഴിയാണ് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുക എന്നത്. അപ്പോൾ ഈ ജപമാല ചൊല്ലി എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഈ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരുവളുടെ കൂടെയാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരുവളുടെ കൂടെയാണ്. ആ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരുവളുടെ കൂടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ അഭിഷേകം വരാൻ, ഈ ഒരു കൃപ വരാൻ നമ്മൾ പ്രാർത്ഥിക്കണം. ഏത് കൃപ? ഈ സ്തുതിപ്പിൻ്റെ കൃപ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് സ്തുതിക്കാൻ പറ്റും. ഏത് സാഹചര്യത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്താൻ, ദൈവത്തെ സ്തുതിക്കാൻ. അപ്പോൾ എൻ്റെ ആത്മാവെ കർത്താവിനെ സ്തുതിക്കുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ വാഴ്ത്തുക. ഈ സ്തുതിപ്പിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ പ്രിയപ്പെട്ടവരെ, ദുരാത്മാവ് ദുരാത്മാവ് തിന്മയുടെ ശക്തി, തിന്മയുടെ കെട്ടുകൾ അഴിയാൻ തുടങ്ങും, തിന്മയുടെ കെട്ടഴിയാൻ തുടങ്ങും. അപ്പോൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അപ്പസ്തോലന്മാർ തടവറയിൽ സ്തുതിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? അവരുടെ കൈവിലങ്ങുകൾ അഴിഞ്ഞു, അവർ തടവറ തടവറയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടു. അതിനാൽ ഈ ഒരു സ്തുതിപ്പിൻ്റെ അഭിഷേകം നമുക്ക് കിട്ടാൻ, എല്ലാ സാഹചര്യത്തിലും സന്തോഷത്തോടെ ജീവിക്കാൻ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്കമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം, ആരാധിക്കാം.
ആരാധന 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 തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, ജീവനേ സ്വന്തമേ, അങ്ങേ മാർവിൽ ചാരുന്നു ഞാൻ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.
നമ്മെ പൂർണ്ണമായും നമുക്ക് സമർപ്പിക്കാം. ദിവ്യകാരുണ്യ ഈശോയെ, പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ നിറയട്ടെ, ഞങ്ങളിൽ നിറയട്ടെ. പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അത്യുന്നതന്റെ ശക്തി നിൻ്റെ മേൽ വരും. പരിശുദ്ധ അമ്മയ്ക്ക് ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളുടെയും നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാൻ സാധിച്ചു. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തോട് ഞങ്ങൾ ഞങ്ങളെ ചേർത്ത് വയ്ക്കുമ്പോൾ സങ്കീർത്തനം നൂറ്റി മൂന്നിൻ്റെ ഒന്ന്, എൻ്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ പരിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക.
ഈശോയെ, ജീവിതത്തിൽ ഒരുപാട് നിമിഷങ്ങളിൽ ഞങ്ങൾ പരാതിയുടെയും പരിഭവങ്ങളുടെയും ലോകത്താണ്. ജീവിതത്തിലെ ഏത് നിമിഷവും ദൈവത്തെ സ്തുതിക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ കൃപ നൽകണേ. സ്തുതിപ്പിൻ്റെ കൃപ വരട്ടെ. ദാവീദിൽ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ ദാവീദ് സ്തുതിച്ചു. ദാവീദ് സ്തുതിച്ചപ്പോൾ, ദാവീദ് ദൈവത്തെ ആരാധിച്ചപ്പോൾ ഇതാ സാവൂളിൽ നിന്ന് ദുരാത്മാവ് വിട്ടുപോയി, സാവൂളിന് ആശ്വാസം ലഭിച്ചു. ഈശോയെ, പ്രതിസന്ധികളിൽ സ്തുതിക്കുവാൻ, പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവത്തെ സ്തുതിക്കുവാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് തരണേ. സ്തുതിക്കുവാൻ തടസ്സം നിൽക്കുന്നത്, തടസ്സമായിട്ട് വരുന്നത് പാപമാണ്. ആ പാപത്തിൽ നിന്ന് വിടുവിച്ച് ഞങ്ങളെ യേശുവിനെ സ്തുതിക്കുവാൻ, ദൈവത്തെ ആരാധിക്കാനുള്ള കൃപ ഞങ്ങളിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഓർക്കുക, പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മ കേട്ടത് അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന വാർത്തകൾ. വിവാഹത്തിന് മുമ്പ് ഗർഭിണിയാകും, മകനെയും കൂട്ടി പോവുക, ഉടനെ തന്നെ പലായനം ചെയ്യുക, വീണ്ടും ഒരു കാലിത്തൊഴുത്തിൽ, വീണ്ടും ഇതാ ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതൻ. തീർന്നില്ല, വീണ്ടും നമ്മൾ കാണുന്നു കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നു. അവിടെയൊന്നും പതറാതെ, അവിടെയൊന്നും പതറാതെ ഈ സ്തുതിപ്പിൻ്റെ അഭിഷേകം നമുക്ക് വേണം. ഈ സ്തുതിപ്പിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ വേണം. ഒരു നിമിഷം നമുക്ക് സമർപ്പിക്കാം. ഒരു പക്ഷേ ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അനേകം പേര് രോഗത്തെ ഓർത്ത്, കടബാധയോർത്ത്, പല പ്രശ്നങ്ങളെ ഓർത്ത് ഭാരപ്പെടുകയാണ്. നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, നല്ലതുപോലൊന്ന് കുമ്പസാരിക്ക്. രണ്ട്, എന്നിട്ട് നിങ്ങളുടെ പ്രതിസന്ധികൾ എന്തുമാകട്ടെ, അതൊരു പക്ഷേ രോഗമായിരിക്കാം, തകർച്ചകളായിരിക്കാം, പല പ്രശ്നങ്ങളുടെ മുമ്പിലായിരിക്കാം, നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക. എന്നിട്ട് നിങ്ങൾ സ്തുതിക്ക്, എന്നിട്ട് നിങ്ങൾ സ്തുതിക്ക്. ജപമാല കയ്യിലെടുത്ത് ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സ്തുതിക്ക്. അവിടെ പരിശുദ്ധാത്മ ഇടപെടലുണ്ടാകും. അവിടെ തിന്മയുടെ ശക്തികൾ ദൂരെ പോകും, അവിടെ കെട്ടുകൾ അഴിയും. അതിനാൽ ഈ നിമിഷം സ്തുതിപ്പിൻ്റെ കൃപ, സന്തോഷത്തിൻ്റെ കൃപ, ദൈവത്തെ ആരാധിക്കാനുള്ള കൃപ അനേകം കുടുംബങ്ങളിലേക്കും ജീവിതങ്ങളിലേക്കും ഈശോ ഇപ്പോൾ നിറയട്ടെ. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരിലേക്കും എല്ലാ കുടുംബങ്ങളിലേക്കും ഈ കൃപ നിറയട്ടെ. നമുക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ, hallelujah, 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 hallelujah.
യേശുവേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന യേശുനാഥ.
ആരാധന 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 യേശുനാഥ. ആരാധന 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 യേശുനാഥ.